എൻ്റെ ലൂപിച്ചൻ എൻ്റെ പൊന്നെ കടിച്ചു പറിച്ചൊന്ന് കാണിച്ച എല്ലാവരെയും. ഇത് കണ്ടോ നിങ്ങൾ? എൻ്റെ കുഞ്ഞിനെ ആ ലൂപിച്ചൻ കടിച്ചു പറിച്ചേക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ? ഞാൻ ആശുപത്രി കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ചിട്ടേക്കുവാ. ഇവൻ എപ്പോഴും കടിച്ചു പറിക്കുന്നു എൻ്റെ കുഞ്ഞിനെ. ഇത് കണ്ടോ? കടിച്ചു പറിച്ച് നശിപ്പിച്ച് വെക്കുക. പാവം, വേദന കൊണ്ട് ഓടി നടക്കുക. ഇപ്പോൾ ഒരുവിധം കരിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എല്ലാം ഞാനിതെല്ലാം നോക്കി ഇരിക്കണ്ടോ. അത്രയും ഇവൻ ലൂപിച്ചൻ കടിച്ചു പറിച്ചതാണ്. എന്തോ ചെയ്യാനെന്ന് പറ. ആ കള്ളത്തിരുമാലി കടിച്ചു പറിച്ചാ കണ്ടോ? ഇത് കണ്ടോ എൻ്റെ കുഞ്ഞ് കിടക്കുന്ന? പൊന്നായെ, എൻ്റെ പൊന്നായെ കടിച്ചു പറിച്ചതല്ലേ? അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. അമ്മ എല്ലാവരോടും പറഞ്ഞു കേട്ടോ. അവിടെ ഇരുന്നേ, അമ്മ ഒന്ന് കാണട്ടെ. അമ്മ എല്ലാവരോടും പറഞ്ഞു കേട്ടോ, എൻ്റെ പൊന്നായെ കടിച്ചു പറിച്ചെന്ന് കേട്ടോ. എൻ്റെ പൊന്നുമോനെ കടിച്ചു പറിച്ച് പറഞ്ഞേ കേട്ടോ. എല്ലാവരോടും പറഞ്ഞു കേട്ടോ. എല്ലാവരും വഴക്ക് പറഞ്ഞോളൂവേ. ആ ആ ആ അവിടെ ഇവിടെ വാ, ഇങ്ങ് വന്നേ. ആ പോന്നെ അവിടെ നിന്ന്. എൻ്റെ പൊന്നിനെ ഓണക്കോടി ഇട്ട് കാണ്ടില്ല നമ്മൾ എല്ലാവരും വഴക്കാം. അവിടെ നിന്നിരുന്നേ. ഇത് അവന് കൊടുക്ക. നീ വന്നേ, ഇരുന്നേ. ആ ഇരുന്നേ അവിടെ എൻ്റെ പൊന്നെ. എൻ്റെ പൊന്നു മോനെ അവിടെ നിന്നിരുന്നേ. എന്നാ എന്നാ കൊണ്ടുപോകും. ഓ എന്നാ അമ്മ കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല, അമ്മ കൊടുക്കുന്നില്ല, അമ്മയുടെ കയ്യിലുണ്ട്, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല. അവിടെ ഇരിക്കേ. എന്നെ പാടാന്നറിയാം ഇവന്മാരെ ഓണക്കോടി ഇടിപ്പിക്കാൻ. ഇനി വന്നേ. ആ
ഒരു
ദൈവമേ, എൻ്റെ പരിപ്പെടുക്കും. പിന്നെ കടിക്കില്ല, കുഞ്ഞിനെ കടിക്കില്ല. അയ്യോ, എൻ്റെ പൊന്നുമോൻ കടിക്കല്ലേ കേട്ടോ, കടിക്കല്ല. ഓ മരുന്ന് കഴിച്ചിട്ടിരിക്കുവാ, കടിക്കല്ലേ കേട്ടോ. നീ ഇതാ വാലെ പിന്നെ കടിച്ചു, വാലെ കടിച്ചു പറിക്കുന്നു. ലൂക്കായെ ലൂപിച്ചോ, നീ അടി കൊള്ളും ലൂക്കാച്ചിനെ അടിച്ച. അവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, ഇരുന്നേ, ഇരിക്ക അവിടെ, ഇരി, ഇരുന്നേ, ഇരിക്ക, അമ്മ കാണ്ട് ഇരുന്നേ, ഇരിക്കേ പോനെ അവിടെ ഇരുന്നേ. പോടാ അവിടുന്ന്. പോനാ ഒന്ന് ഇരുന്നേ, ഇരുന്നേ അവിടെ, ഇരിക്കേ, ഇരുന്നേ, ഇരുന്നേ. ലൂക്ക എന്നെ പറഞ്ഞ കേക്കാത്ത അവിടെ ഇരുന്നേ, ഇരിക്കേ, ഇരുന്നേ. നമ്മുടെ പൊന്നെ, നമ്മുടെ പൊന്നും കൂടെ വരും, ഒന്നിരുന്നേ. ഇതെല്ലാരും കാണട്ടെ. മോൻ അമ്മ ഉടുപ്പെടുത്ത് തന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. ഒന്ന് ഇരുന്നേ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ. അവനിഷ്ടമില്ല ഇങ്ങനത്തെ ഉടുപ്പൊന്നും ഇടുന്ന കേട്ടോ. എന്താ അമ്മ സെറ്റ് മുണ്ട് മുണ്ടുണ്ട്, അതുകൂടെ ഉടുപ്പിക്കട്ടെ? സെറ്റ് മുണ്ട് കൂടെ ഉടുപ്പിക്കട്ടെ? അവനങ്ങനൊന്നും ഇഷ്ടമില്ല. അവനാ കുരിപ്പിക്കും. ഉണ്ടോ, ഉണ്ടോ, കടിച്ചു പറിക്കുന്നുണ്ടോ? കടിച്ചു പറി, പിന്നെ കടിച്ചു പറിക്കുന്നുണ്ടോ? കീഴെ പോയി നിൽക്കുവാ. അങ്ങോട്ട് മാറിക്കേ.
ഇങ്ങനെ അവൻ കടിച്ചു പറിച്ച് നമ്മൾ കണ്ടില്ലായിരുന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴാണ് ഇവൻ ഇങ്ങനെ കടിച്ചു പറിക്കുന്നത് കണ്ടത്. പിന്നെ പോയി ഡോക്ടറെ പോയി കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ചു. എന്തോ ചെയ്യാൻ, അടി ഇങ്ങനെ കടിച്ചു പറിക്കുക, എന്തോ ചെയ്യാനെന്ന് പറ. കണ്ടോ കടിച്ചു പറിക്കുന്ന അടി മോനെ, കടിക്കരുത്. നമ്മളെപ്പോഴും ഇങ്ങനെ നോക്കി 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 നിൽക്കില്ലെങ്കിൽ ഞാനതിനെ മിക്കവാറും ലൂക്കായി എടുത്തോണ്ടെങ്കിൽ പോരും. മോനെ ലൂപിച്ചാ അടി കൊള്ളു നീ, അടിക്കും ഞാൻ. കണ്ടോ കണ്ടോ കുരിപ്പിനെ കണ്ടോ? ഇനി പരാതി വേണ്ട കേട്ടോ. സെറ്റും മുണ്ടും ഉണ്ട്, പക്ഷെ ഒന്നും ഉടുക്കാൻ സമ്മതിക്കത്തില്ല ലൂക്ക. അവിടെ മുറിഞ്ഞിരിക്കുന്നോണ്ടേ നമുക്ക് പിടിച്ചിട്ടങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ലൂക്കാച്ചനെ ഉടുപ്പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, അതാ കണ്ടോ, എന്നാ ചെയ്യാനെന്ന് പറ. അപ്പോൾ ഇനി ഒത്തിരി അടുക്കള പണികളുണ്ട്. അപ്പോൾ ആ പണിയിലേക്ക് പ്രവേശിക്കട്ടെ. മുണ്ടൊന്നും ഉടുപ്പിക്കാൻ പറ്റത്തില്ല അവനെ കേട്ടോ. ഇത് നമ്മുടെ ഒരു ബനിയനെടുത്ത് ഞാൻ ഇടിപ്പിച്ച അവനെ. കുരിപ്പ് കയറാൻ നോക്കണ്ട, കുരിപ്പിന് അത്രമേ കയറാനുള്ള ഇതില്ല കുരിപ്പിന്. ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഇന്നലെ ഇട്ടല്ലോ. ഞാൻ ഇലയിലെ സദ്യ വിളമ്പിയേ. സദ്യ വിളമ്പിയപ്പോഴത്തേന് ലൂക്കായെ ഒരു മുണ്ടുടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴത്തേന് ഇവൻ എന്തോ ചെയ്തു, ഓടി വന്ന് ലൂക്ക് സദ്യ മൊത്തം ഇവനങ്ങ് കഴിച്ച് തീർത്തു. പിന്നെ അവർക്ക് നല്ലതായിട്ട് ചോറും കറിയൊക്കെ ഞാൻ വേറെ അവരുടെ പാത്രത്തിലിട്ട് കൊടുത്തു കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു, ഇലയിലെ കൊടുത്തു. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. Okay, bye.